ദൈവ ആരാധനയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളെയും ആരാധിക്കുന്നത് ദൈവാരാധന തന്നെയായിട്ട് നാം കാണേണ്ടതാണ്. ഇവിടെ നമ്മൾ വൃക്ഷത്തൈ നട്ടാണ് പ്രകൃതിയെ ആരാധിക്കുവാനുള്ള ഒരവസരം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വിശ്വാസപ്രകാരം ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ദേവന്മാരെ പോലെ തന്നെ നക്ഷത്രങ്ങൾക്ക് വൃക്ഷം, മൃഗം, ഇങ്ങനെ ഓരോ ഗണങ്ങൾ നമ്മുടെ നക്ഷത്രത്തോടു കൂടി നമ്മുടെ നക്ഷത്രത്തിന് ബലം നൽകുവാൻ വേണ്ടി നമ്മൾ ആരാധിച്ചു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഓരോ നക്ഷത്രത്തിനുമുള്ള വൃക്ഷം ഇവിടെ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ ശ്രീരാമന്റെ ഊരാമയിലുള്ള ക്ഷേത്രത്തിലെ 2013 സെപ്റ്റംബർ 8-നാണ് അവിടെ നക്ഷത്രവൃക്ഷം തൈനടൽ തുടങ്ങിയത്. അന്നു മുതൽ എന്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ് തിരുപ്പള്ളിക്കാവ് അയ്യപ്പ ക്ഷേത്ര പരിസരത്തും ഇതുപോലെയുള്ള ഒരു സംരംഭം തുടങ്ങണമെന്ന്. അത് 2000 വാ വാ വാ.
എടുത്തരും.
വീഡിയോ.
രക്ഷ രക്ഷ മഹാബാഹോ, രക്ഷ രക്ഷ മഹാബാഹോ.
ഇല്ല, ഇല്ല, നട്ടോട്ടെ.
മകം.
അതിനകത്ത് എഴുതിയില്ല. ഞാൻ ഒരു മിനിറ്റ്.